നിങ്ങൾ ചോദിക്കേണ്ട ആരോടാ? ഗവൺമെന്റിനോടാ ചോദിക്കേണ്ടത്. ഇത്രയും ഗൗരവമുള്ളൊരു വിഷയമെന്ന് പറയുന്നിടത്ത് കേസെടുത്തിട്ട് എന്തായെന്നാ പറയേണ്ടത്? അതായത് വീണ്ടും അതിന് മറുപടി ശരി
അതിനർത്ഥം രാഹുലിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന രീതിയിലാണ് പറയുന്നത്.
എന്നല്ല ഞാൻ പറഞ്ഞത്. ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെയല്ല, പത്മകുമാറിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെയല്ല. തെളിയിക്കാൻ സർക്കാർ ഒരു പ്രതിപക്ഷ MLA-ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ സുമോട്ടോ കേസ് രജിസ്റ്റർ ചെയ്തു. എന്തുകൊണ്ട് അവർക്ക് തെളിയിക്കാൻ പറ്റുന്നില്ല?
ഈ കേസിൽ അതിൻ്റെതായ പരിമിതികളില്ലേ പരാതിക്കാരുടെ മാനസിക വിഷയങ്ങൾ.
അപ്പൊ ആ പരിമിതി ഞങ്ങൾക്കുമില്ലേ? അപ്പൊ നമ്മൾ തമ്മിൽ സമ്മതിച്ചല്ലോ, ആ പരിമിതി നമുക്കുമില്ലേ?
അല്ല, ഈ ഈ ഈ സമീപ കഴിഞ്ഞ ദിവസേ ഒരു പുതിയ ഓഡിയോ റെക്കോർഡും അതിന്റെ തെളിവുകളൊക്കെ പുറത്തു വന്നില്ല, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അതൊന്നും പുതിയതൊന്നുമല്ല, അത് രാഹുൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ ആ കേസിലേക്ക് മാത്രമായിട്ട് പോകുന്നില്ല.
രാഹുൽ പറഞ്ഞതിനെ പാർട്ടി അംഗീകരിക്കുകയാണോ?
ഇല്ലില്ല, പറഞ്ഞിട്ടുണ്ട്. ഞാനൊരാൾ പറഞ്ഞതിനും തള്ളൂല, അതും കൂടി പരിഗണിക്കും. മുൻവിധിയോടെയല്ല കാണുന്നത്.
ഇന്ന് കെ മുരളീധരൻ പറഞ്ഞു
ഞാൻ എൻ്റെ പോയിന്റ്, എൻ്റെ ഇന്റലിജൻസിൽ നോക്കിയാലും എൻ്റെ സാമാന്യ ബുദ്ധിയിൽ പരിശോധിച്ചാലും ഞാൻ ചോദിച്ച കാര്യങ്ങൾ അവിടെ നിൽക്കുകയാണ്. ഇത്രയും നാളായി അന്വേഷണം എവിടെയാന്നുള്ള എൻ്റെ മെയിൻ ചോദ്യം. ഇല്ലില്ല, നേതാക്കന്മാർക്കെല്ലാം അതുകൊണ്ടല്ലേ ഞങ്ങൾ ഒന്നും കൂടെ എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ടാണ്, ഞാനും പ്രതിപക്ഷ നേതാവും എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ടാണ് അദ്ദേഹത്തിനെതിരെ സംഘടനാപരമായ നടപടി എടുക്കുന്നത്.
പക്ഷേ ഈ കെ സുധാകരനെ പോലുള്ള മുതിർന്ന നേതാക്കളെ ഇന്നലെ അനുകൂലിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്.
അതിപ്പോ അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്. ഇതുവരെ ഗവൺമെന്റ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാ, അദ്ദേഹത്തിനെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ആ കേസിന്റെ അന്വേഷണം എവിടെ എത്തിയിട്ടില്ല എന്ന കാര്യമാണ് സുധാകരൻ പറഞ്ഞത്.
അങ്ങനെ പ്രസിഡന്റ് അങ്ങനെയല്ല പറഞ്ഞത്. അതായത് ഈ അലിഗേഷൻ മുഴുവൻ തെറ്റാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതായത്
സംരക്ഷിക്കുമെന്നുള്ള രീതിയിൽ തന്നെയാണ്.
ഇല്ലില്ല, ഇതിന്റെ അങ്ങനെ അല്ലല്ല, അതിന്റെ സാരാംശം എന്താണ്?
സംഘടനാ നടപടി എടുത്തതിൽ മാറ്റം,
അതിന്റെ സാരാംശം എന്താണ്? ഞാനിപ്പോ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? എത്ര നാളായി, എത്ര മാസമായി സർക്കാർ ഒരു കേസെടുത്തിട്ട് ഗവൺമെന്റ് ഏജൻസികൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടൊരു കണ്ടെത്തലും നടത്തിയിട്ടില്ല ഇതുവരെ. അത്രേ ഉള്ളൂ.
ഈ കാലുകുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം പ്രചരണത്തിൽ ഇറങ്ങുമെന്നാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് നേതൃത്വത്തെ വെല്ലുവിളിക്കുന്നതാണോ? നടപടി നേരിട്ട ഒരാളല്ലേ?
ഇല്ലില്ല, വെല്ലുവിളിയൊന്നുമില്ല, വെല്ലുവിളിയൊന്നുമില്ല.
ഇത് പാർട്ടിക്ക് ഗുണം ചെയ്യുമോ? അതാണ് ചോദ്യം.
അതാലോചിച്ചിട്ട് പറയാം, അതാലോചിച്ചിട്ട് പറയാം. ശരി.